അപ്പൊ ഇനിയുള്ള വീഡിയോയിൽ ചിലപ്പോ കുട്ടി കുട്ടി എന്ന് കേട്ടു തരും. അപ്പൊ ആര് ഈ കുട്ടി എന്ന് ചോദിക്കണ്ട. Hi guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. അപ്പൊ ഗൈസ്,
അങ്ങനെ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് ഒരു വീഡിയോ ആയിട്ട്.
അതെ, കമന്റ് വരൽ തുടങ്ങി, ലോങ് വീഡിയോ അല്ലല്ലോ, എന്താ ലോങ് വീഡിയോ താത്താന്ന് പറയാ.
സംഗതി രണ്ട് മൂന്ന് ലോങ് കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നാമത് ഒരു എഡിറ്റ് ചെയ്യാനൊക്കെ ടൈം കിട്ടിയില്ലേ,
ഉം ഇപ്പൊ ടൈം കിട്ടാറില്ലടാ, അതാണ് എല്ലാം എടുക്കാഞ്ഞിട്ടല്ല.
ഓരോ പ്രശ്നം. നമ്മുടെ സൂറത്തില് ആ വീഡിയോ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നല്ല ഉപകാരപ്പെട്ട വീഡിയോ ആണ് അതൊക്കെ അല്ലേ.
ഉം അപ്പൊ എന്തായാലും ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യും.
അതുപോലെ തന്നെ ഇപ്പൊ നമ്മള് ഇന്ന് എന്താ വെച്ചാല് നമ്മളെ വണ്ടിന്റെ ഫസ്റ്റ് സർവീസ് ആണ് ഗൈസ്. അപ്പൊ ഏകദേശം ആയിരം കിലോമീറ്ററാണ് ഫസ്റ്റ് സർവീസ്, അല്ലെങ്കിൽ വൺ മന്ത് ആണ്. രണ്ടും കഴിഞ്ഞു, ഏകദേശം വൺ മന്ത് കഴിഞ്ഞു. ആയിരം ഉള്ളത് ഇപ്പൊ ഏകദേശം ആയിരത്തി ആയിരത്തി മുന്നൂറ് അടുത്തെത്തി, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറൊക്കെ ആയിട്ടുണ്ട്.
ആയിരത്തി മുന്നൂറ്.
അപ്പൊ ഏതായാലും
അപ്പൊ നമ്മളുടെ കാർ എടുത്തിട്ടുള്ള ഫസ്റ്റ് സർവീസ് ആണ്. അതിനാണ് ഞാനും ബബ്ബു വന്നിട്ടുള്ളത്.
ഞങ്ങള് രാവിലെ വരാൻ കരുതി, ഒമ്പത് മണിക്കൂർ എത്താൻ കരുതി. ഇന്നലെ കോഴിക്കോട് പ്രോഗ്രാം വന്നിട്ട് ഒന്ന് കടന്നുറങ്ങാൻ നേരം വൈകില്ലേ.
അതിന്റെ വീഡിയോ ഉണ്ട് ഇൻഷാല്ലാ, അത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
ഓഹ്, അതൊരു പരിപാടി തന്നെയല്ലേ.
അല്ല, അത് അപ്ലോഡ് ചെയ്യും.
ഓ, അടിപൊളി പ്രോഗ്രാം കേട്ടോ.
ഉം പോളി.
നമ്മളീ ബൈക്ക് റേസിംഗ് ടി വിയിലേ കണ്ടുള്ളൂ അല്ലേ. പൊന്നെങ്ങനെയാ കുറച്ച് തല കുത്തിയൊക്കെ മറിഞ്ഞൊക്കെ പോണ്ടല്ലേ, ആക്സിഡന്റ് ഒക്കെ സംഭവിക്കണ്ടല്ലേ.
ഉം അപ്പൊ കാണാത്ത നമ്മള് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടു നോക്കുക. അടിപൊളിയായിരുന്നു നൽകാത്ത പരിപാടി. ഞാൻ ഞാൻ ഇതുവരെ അങ്ങനത്തെ ഒരു പരിപാടി എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല.
ലൈഫിൽ ഭയങ്കര ഒരു ഭയങ്കര എക്സ്പീരിയൻസ്. കാരണം നമ്മളങ്ങനെ പോണെന്നൊരു പ്ലാൻ ഇല്ല കേട്ടോ. നമ്മളെ മറ്റേ ഈ ആ കിക്കിന്റെ, അതായത് ഇൻഫ്ലുവൻസ് സംഘടന ഉണ്ട് കിക്ക്.
കിക്കിന്റെ
അപ്പൊ ഓലെ നമുക്ക് ടിക്കറ്റ് ഒക്കെ സ്പോൺസർ ചെയ്ത്. അപ്പൊ നമ്മള് തലേ അങ്ങനെ ഞാന് ഇതിലൂടെ പറഞ്ഞു നമുക്ക് പോയേക്കല്ലേ, അല്ല നമുക്ക് ഇതിലൂടെ ഞാൻ പറഞ്ഞു പോയേക്കല്ലേ.
മുഖല്ല അതില്
അപ്പൊ ആ പോവാന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ അതിലേക്ക് നമ്മള് പതിനെട്ടാളെ ഞങ്ങള് പോയിട്ടുണ്ട്. അതില് എല്ലാവർക്കും പറ്റിയില്ല, കാരണം
കിക്കിന് പതിനെട്ട് പേർക്ക് ചാൻസ് ഉണ്ടായിരുന്നുള്ളൂ.
ചാൻസ് ഇല്ല. പതിനെട്ട് പേരാണ് പോകാൻ വേണ്ടി പേര് കൊടുക്കാൻ അങ്ങനെ കൊടുത്തിട്ടുള്ളൂ. കാരണം ബാക്കിയുള്ളൊക്കെ ഈ മലപ്പുറത്തിന്റെ കോഴിക്കോട്ടൊക്കെ പുറത്തുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, അവർക്കൊന്നും പറ്റാത്ത ലോങ് യാത്രയല്ലേ. അപ്പൊ ഇതിപ്പോ വന്നോലൊക്കെ അടിപൊളിയാണ് പറഞ്ഞത്. അപ്പൊ വരാത്തവർക്ക് ഭയങ്കര നഷ്ടമാണ്.
നഷ്ടമാണ്. ഞാൻ
അതായത് ആ ഗാലറി മൊത്തം ജനം അതും ഇങ്ങനെ ഇങ്ങനെ പൊളിക്കുക.
അത് ഓരോ നിമിഷം നമുക്ക് ഭയങ്കര ത്രില്ലിംഗ് ആയിട്ട് കാണാൻ പറ്റിയൊരു പരിപാടിയാണ്.
അപ്പൊ ഇത് നമ്മള് വിഷയം തന്നെ പറഞ്ഞ്. അപ്പൊ നമ്മളെ വണ്ടിന്റെ ഫസ്റ്റ് സർവീസ് ആണെന്ന്.
തെന്നി മാറുന്നു.
അപ്പൊ ഒരുപാട് ആൾക്കാർ വണ്ടിന്റെ വീഡിയോ ചെയ്യ്, വണ്ടിന്റെ കാര്യങ്ങൾ ഉള്ളത് കാട്ടിട്ട് പറഞ്ഞ് പല വീഡിയോകളുണ്ട്.
ഉം മണ്ണിനുള്ളൊന്ന് കാണിച്ചു തരേ അങ്ങനൊക്കെ പറഞ്ഞിട്ട്
അപ്പൊ അതിന് നമുക്ക് നേരിട്ട് നമുക്ക് അതിന്റെ വീഡിയോ ഇട്ടൊക്കെ വരും കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് പോണത് ഇപ്പൊ കാവിയാർ പെരിന്തൽമണ്ണ ഷോറൂമൊക്കെ നമ്മൾ അവിടുന്നാണ് വണ്ടി അവിടുന്ന് നമ്മൾ ഡെലിവറി എടുത്തത്.
ഇറക്കിയത്.
അപ്പൊ അതിന്റെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പൊ നമ്മളതിന് പോയ കേട്ടോ, അവിടെ എത്താനായിട്ടുണ്ട്. അപ്പോഴാണ് നമ്മൾ ഇൻട്രോ എടുക്കണത്. അപ്പൊ വണ്ടിമ്മ പണിയും കാര്യമൊന്നുമില്ല അല്ലേ. ബാക്കിൽ നമുക്കൊരു മറ്റേ ലൈറ്റ് കത്തുന്ന ഒരു പ്രോബ്ലം അന്നുണ്ട്. അപ്പൊ ഓലോട് അന്ന് തന്നെ ഒരു വന്ന് ഇടാൻ പറയും കേട്ടോ. അപ്പൊ അന്ന് നമുക്ക് ഒന്നാമത് ആ പ്രശ്നമില്ല.
കൈ കടയുന്നുണ്ടോ കുട്ടാ? ഞാൻ പിടിക്കണ?
അപ്പൊ നമുക്ക് അന്ന് വരാൻ പറ്റിയില്ല. കാരണം അപ്പൊ ഞാൻ പറഞ്ഞില്ല ഫസ്റ്റ് സർവീസിൽ നിന്നിട്ട് ആയിരം കിലോമീറ്ററല്ലേ പെട്ടെന്നാവുന്നത്.
ആയിരം കിലോമീറ്റർ ഒക്കെ പെട്ടെന്നാണ് അയക്കണത് സത്യത്തിലല്ലോ.
ആ പിന്നെ നമുക്ക് വരാൻ പറ്റാത്ത
പോ വണ്ടി വണ്ടി കുറെ പേര് കമന്റ് ചെയ്തിട്ടാ വണ്ടി എടുത്തതിന് ശേഷം വണ്ടി ഇറങ്ങലില്ലേന്ന്. കാരണം ഓരോ പരിപാടി ഉണ്ടാവലുണ്ട്. ഞങ്ങൾക്ക് ബൈക്കുള്ള ടൈമിൽ ബൈക്കുമ്പോ തന്നെ കയറാം.
അതിലങ്ങനല്ല, ഇത് ഞാൻ പറഞ്ഞു ഇത് ആൾക്കാരങ്ങനെ കമ്പനി ഉണ്ട്. നമ്മൾ ഫുൾ ടൈം വണ്ടി ആയിട്ടില്ലല്ലോ. നമ്മൾ വണ്ടിയിൽ പോകുമ്പോൾ വീഡിയോ നമ്മൾ എടുക്കുള്ളൂ.
വീഡിയോ
പെരയിൽ നമ്മൾ വെറുതെ കുത്തുന്ന നേരത്തെ നമ്മൾ എന്തെങ്കിലും വീഡിയോ എടുക്കില്ലല്ലോ. നമ്മൾക്ക് പുറത്ത് ഇറങ്ങുമ്പോൾ നമ്മളെ വീഡിയോ എടുക്കുള്ളൂ.
ഇല്ല.
അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ പോയാ കേട്ടെ.
അതെ, ബാബു, ഇവിടുന്ന് കാർ ഇറക്കണ അന്നില്ലേ, എന്താണ് ഇത് ഫസ്റ്റ് എണ്ണ അടിച്ച പമ്പ് ഓടുന്നേ.
ഫസ്റ്റ് എണ്ണ അടിച്ച ഒമ്പത്. നമുക്ക് അങ്ങോട്ട് പോകുമ്പോ കുറച്ച് എണ്ണ അടിച്ച എണ്ണ ലേശം കമ്മിയുണ്ട്.
ഇത് കാർ ഇറക്കിയിട്ട് രണ്ടാമത്തെ വരവില്ലേ പെരിന്തൽമണ്ണയ്ക്ക് രണ്ടാമത്തെ വരവ്.
ഉം. രണ്ടാമത്തെ
അങ്ങനെ ഗൈസ് നമ്മള് കെ വി ആറിൽ എത്തിയിട്ടുണ്ട്. അന്ന് എല്ലാരും ഉണ്ടായിരുന്നുല്ലേ? അതൊക്കെ വീണ്ടുട്ടോ. പിന്നെ വേറൊരു കാര്യം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. നമ്മള് സൂർ സൂറത്തിൽ പോവാൻ നിൽക്കുന്ന ടൈമിൽ നമ്മളെ ബൈക്ക് മിസ്സായില്ല ബാബു.
ഓ വേറെ ഭയങ്കര സങ്കടമായി.
അതന്നെ ഞങ്ങള് ഞങ്ങളെ അടുത്ത് ഉണ്ടായിരുന്നത് മറ്റേ പോളിയോട്ടോ എന്തായിരുന്നു അതിന്റെ പേര്,
ഹോളിലാൻഡിന്റെ ലാർക്ക് എം ടു മൈക്ക്, നല്ല മൈക്കനടാ.
അത് മിസ്സായി.
അത് എവിടെ മിസ് ചെയ്തൊരു ഐഡിയ ഇല്ല. പെരിയിൽ മിസ് ചെയ്തതാണോ വണ്ടിയിൽ മിസ് ചെയ്തതാണോ ആരെ മാട്ടി വിട്ടതാണോ എന്തൊരു ഐഡിയ കിട്ടുന്നില്ല. ആരോ മാട്ടിട്ടുണ്ട് എന്റെ സംശയമുണ്ട്.
അല്ലാതെ വീട്ടില് രണ്ട് വീട് കെട്ടുന്ന് തപ്പി നമ്മള് ഒരു രക്ഷയില്ല. ആ സൂറത്തൊക്കെ ഇപ്പൊ കൊണ്ടുപോയിട്ടില്ല കേട്ടോ, അതിന്റെ മുന്നാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ട്രെയിനിൽ കയറുന്നതിന്റെ
അത് ഞങ്ങള് സൂറത്തേക്ക് പോകാൻ വേണ്ടി പെട്ടെന്നൊരു എമർജൻസി ആയിട്ട് ഒരു മൈക്ക് എടുത്താണ്, ഡിജിടെക്കിന്റെ ഒരു സാധാ മൈക്ക് എടുത്താണ്.
അത് സംഭവം കാണാൻ നല്ല ക്യൂട്ടാണെങ്കിലും അത്ര കണ്ട് പോരല്ലോ ബാബു.
സൗണ്ട് ഒരു വലിയ സൂര്യ ചെറിയ മൈക്കാണ്. നമ്മള് പുര നടക്കണ്ടേ, നമ്മള അതാണ് സാധനം കേട്ടോ. അതിലാണ് നമ്മളിപ്പോ ഉപയോഗിക്കുന്നുള്ളത്.
ഇതാ ഈ ഒരു മൈക്ക്
ഇപ്പൊ ഈ മൈക്കിലാണ് നമ്മൾ സാധനം ഉപയോഗിക്കുന്നുള്ളത്. ഏതായാലും സർവീസാ
നമ്മള് സർവീസ് സെന്ററിൽ എത്തിയിട്ടുണ്ട്. അയ്യോ മൈക്കത്ത് പോണം. അപ്പൊ എന്തായാലും നമുക്ക് പോയേക്കാം. നമ്മളെ വണ്ടിന്റെ കൊലമാണ് ഇപ്പൊ ഈ കാണുന്നത്. ഇനി കുളിച്ച് കുട്ടപ്പനായി
ഇല്ലയോ?
ലാബോ ഏ നീ കുളിച്ച് കുട്ടപ്പനായി കിട്ടും. ഗൈസ് അങ്ങനെ നമ്മുടെ മൈക്കതൊക്കെ മൈക്കാണ് കുട്ടീനെ കൊണ്ടുപോവാണ് കേട്ടോ. ഒരു കാര്യം പറയാൻ വന്നായി, നമ്മള് കാറിനൊരു പേരിട്ടിട്ടുണ്ട്. എല്ലാരും കൂടിയിട്ടാണ് ഇട്ടിട്ടത്. കാറ് ഇറങ്ങുമ്പോ അച്ചു ഒരു പേര് വിളിച്ച് കുട്ടീന്ന്. അപ്പൊ നമ്മള് കുട്ടീന്ന് തന്നെയാണ് ഇട്ടിട്ടുള്ളത്. അപ്പൊ നമ്മളെ കാറിന്റെ പേര് കുട്ടീന്നാണ്. അപ്പൊ ഇനിയുള്ള വീഡിയോയില് ചിലപ്പോ കുട്ടി കുട്ടീന്ന് കേട്ടു തരും. അപ്പൊ ആര് ഈ കുട്ടി എന്ന് ചോദിക്കണ്ട, നമ്മളെ കാറിന്റെ പേരാണ് കുട്ടി എന്നുള്ളത്. കാരണം അച്ചു പെട്ടെന്ന് അല്ല ബാബു തള്ളി വർക്കല്ല, നമ്മളെ കാറിന്റെ പേര് പറഞ്ഞു കൊടുക്കുന്നു ഞാന് അല്ലെ.
നിങ്ങൾക്ക് തള്ളി മറിക്കണ്ടല്ലോ. എന്താ
അച്ചു ഷോറൂമിൽ നിന്ന് കാറ് ഇറക്കിയപ്പോ തന്നെ നമ്മള് കുട്ടിയെന്ന് പേരിന് പറഞ്ഞു, കുട്ടീന്ന് പേരിട്ടു.
നമ്മളെ കുട്ടി ഇറങ്ങേണ്ടി വരും. അങ്ങനെ എല്ലാരും കുട്ടി വരും.
ഓന ഓന അങ്ങനെ ആരെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് വിളിക്കാറുണ്ട്. കാറിങ്ങനെ ഇറങ്ങിയതും ഉമ്മ നമ്മളെ കുട്ടിയത് വരുന്നേ. അപ്പൊ നമ്മള് കുട്ടീന്ന് അങ്ങനെ പേരിട്ടു.
വാശി എങ്ങോട്ടാ എങ്ങട്ടാ ഉള്ളിക്കൊണ്ട്
അങ്ങോട്ട് അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോയി. ആ കാറ് പോകണ്ടില്ല അങ്ങോട്ട് കൊണ്ടുപോയി. അപ്പൊ എന്തായാലും നമ്മളെ കാറ് വാഷ് ചെയ്യാനായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. എപ്പോ കിട്ടുന്ന പറഞ്ഞേ?
നമ്മ നേരെ വന്ന്
അപ്പൊ എന്തായാലും ഒരു ഉച്ച കഴിഞ്ഞിട്ടൊക്കെ കിട്ടുന്നാ പറഞ്ഞ.
പീസില്ല,
ലെഗ് പീസ് അത്
ചെറുത് ആണോ?
മസാല മസാല ഉണ്ടാവോ?
ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങിയാണ് കേട്ടോ. കാറ് വാഷ് ചെയ്യാനായിട്ട് കയറ്റിയിട്ടുണ്ട് അവര്. അപ്പോൾ ഇനി എത്ര മണിക്കാ കിട്ടുന്ന പറഞ്ഞേ അപ്പോ?
ഏകദേശം നാല് മണിയാവുന്ന പറഞ്ഞു.
നാല് മണിയില്ലേ?
നേരം വൈകിട്ട് ഇപ്പൊ വാഷിങ് എടുക്കുള്ളൂ. കഴിഞ്ഞിട്ട് ചെക്കിങ് കഴിഞ്ഞിട്ട് നാലിനാവുന്ന പറഞ്ഞു. കാരണം ഇപ്പൊ ഫുഡ് ലഞ്ച് ബ്രേക്കാണ്.
അപ്പൊ ഞങ്ങൾ ലഞ്ച് ബ്രേക്ക് എടുത്ത് വന്നതാണ്. ഇവിടെ തൊട്ടടുത്തുള്ള ഒരു ഹോട്ടലാണ് കേട്ടോ. അവിടുന്ന് ഇങ്ങോട്ട് നടന്നു.
നമുക്ക് ബസ് വിളിച്ചോ? നമുക്കൊന്നു ബസ് വിളിച്ചോ?
എന്താ ബസ് വിളിക്കാൻ പാടില്ല. ഇനിയിപ്പോ ഇവിടുന്ന് ഒന്നാമത് ഒരു മണി ഇപ്പൊ തന്നെ ആയി. ഇനിയിപ്പോ നാട്ടിൽ പോയി വരുന്നേക്കാളും നല്ലത് നാല് മണി വരെ ഒരു മൂന്ന് മണി വരെ കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് ഓര് പറഞ്ഞു. ആ ഒരു ടൈം വരെ നമ്മളിവിടെ നിൽക്കാന്നാ വിചാരിച്ചേ. അപ്പൊ എന്തായാലും ഫുഡ് കഴിക്കട്ടെ, ബിരിയാണിയാണ് കേട്ടോ,
താത്തോ മസാല ഉണ്ടാവോ?
കഴിക്കട്ടെ.
ഉണ്ടോ? നമ്മളെ വടക്കേ സ്റ്റൈലാണ്, നല്ല രസമില്ല.
നല്ല അച്ചാർ. ഗൈസ്, നമ്മള് ഫുഡൊക്കെ കഴിച്ചു.
മൈക്ക് വെച്ചത് എങ്ങനെ
മൈക്ക് വെച്ചിട്ടില്ല, അത് വെച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. ആ മൈക്ക് വലിയ സുഖമില്ല എന്തായാലും. ഇൻഷാ അല്ലാ, എന്തായാലും നമ്മളെ പഴയ മൈക്ക് പോലത്തെ ഒന്നും വാങ്ങണില്ല ബാബു.
കേൾക്കാതെ പറഞ്ഞ കാര്യമില്ല. എങ്ങനെ മനസ്സിലാക്കാൻ
കേക്കും അങ്ങനെ കേക്കാൻ ഉണ്ടാവില്ല, നോയ്സ് ഉണ്ടാവും ചെറുതായിട്ട്, ആ ഒരു പ്രശ്നമേ ഉണ്ടാവുള്ളൂ.
വെച്ചതാ.
മൈക്ക് വെച്ചിട്ട് കാര്യമില്ല, കാരണം ആ ഒരു മൈക്ക് വെച്ചിട്ട് നല്ലോണം നോയ്സ് ഉണ്ട്. അപ്പൊ നമ്മൾ ഇങ്ങനെ ഇടണ തന്നെയാണ് ഏകദേശം നല്ലത്. വെറുതെ അത് വെച്ചാലും ഇത് വെച്ചാൽ ഇങ്ങനെ പറഞ്ഞാലൊക്കെ ഒരേപോലെ തന്നെ. അങ്ങനെ നമ്മൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിങ്ങാണ്ട് നേരെ ഇങ്ങോട്ട് തന്നെ വന്നിക്കണ്. ഇനി പോയി നോക്കട്ടെ, എന്തായാലും ഒരു മൂന്ന് മണിക്ക് ശേഷം കാരം എന്താണെങ്കിലും കിട്ടണ്ടാവാം. ഞങ്ങള് ഞങ്ങള് ഫുഡ് കഴിക്കാൻ ഇറങ്ങിയപ്പോ വാഷ് ചെയ്യാനായിട്ട് കേറ്റിട്ടുണ്ടായിരുന്നു ലാബോ.
ഓല് ഫുഡ് കഴിക്കാൻ പോയി. ഇനിയിപ്പോ ഇനി രണ്ടണിക്ക് രണ്ട് രണ്ടേകാലൊക്കെ ആവും ഓല് കഴിയണമെങ്കിൽ.
അങ്ങനെ ഗൈസ്, നേരം ഇപ്പോൾ മൂന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. വണ്ടി അമ്മ ഏകദേശം ഒക്കെ കഴിഞ്ഞിക്കണോ തോന്നുന്നുണ്ടല്ലോ. അപ്പോ
ഇതില് വെയിറ്റിംഗ് ലേഞ്ചിൽ ഉറങ്ങി.
ഞാൻ മാത്രോ ഇരുന്ന് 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 ഒന്നൊക്കെ ഉറങ്ങിയിരിക്കണ് ഗൈസ്. ഞാൻ പിന്നെ അതിന്റെ ഉള്ളിൽ
ഒരു കാക്കന്റെ നേറ്റി വലിച്ചിറങ്ങുന്നല്ലേ, നല്ല ഉറക്കം, നല്ല സുഖല്ല.
നല്ല സോഫയിൽ നിന്ന് കാലും കാലും ഒക്കെ കാലൊക്കെ കയറ്റി വെച്ചിങ്ങാണ്ട് നല്ല ഉറക്കത്തിലായിരുന്നു. ബാബുവാണ് സ്റ്റാർട്ട് ചെയ്ത് കേട്ടാ, ബാക്കി ബാബുവാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഞാൻ ഫസ്റ്റ് ഉറങ്ങിയ പിന്നെ പിന്നെ ഞാൻ നീച്ചപ്പോൾ മൊത്തം ഉറങ്ങണു ലോഞ്ച്.
ഞാന് ഞാൻ ഞാൻ അങ്ങനെ ഇരിക്കട്ടെ. അപ്പൊ ബാക്കി എല്ലാരും ഉറങ്ങി, ഇവരും ഉറങ്ങി. പിന്നെ ബാക്കി രണ്ട് മൂന്ന് ആൾക്കാരുണ്ടായിരുന്നു, അവരൊക്കെ നല്ല സോഫയിൽ ഫുള്ള് നീണ്ടു നിവർന്ന് കിടന്നുറങ്ങി. ഞാനും പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ എനിക്ക് ഉറക്കം തോന്നി, ഞാനും കിടന്നുറങ്ങി. ഞാൻ എത്ര മണിക്കൂറാ വെറുതെ ഇരിക്കല്.
ഞാൻ സമയം നോക്കിയപ്പോ തന്നെ ഏകദേശം മൂന്ന് മൂന്ന് മൂന്നര ആയി, മൂന്നേക്കാലായപ്പോഴാണ് നീച്ച്.
മൂന്നര
അപ്പൊ ഒരു വണ്ടിന്റെ നമ്പർ കിട്ടിയ നോക്കിയപ്പോ വണ്ടി നമ്പർ തെറ്റില്ല.
ആ അതെ ഗൈസ്, അത് വേറൊരു സംഭവം, നമ്മൾ വിചാരിക്കാത്ത സംഭവമാണ്. നമ്മളെ നമ്പർ നമ്പർ സെറ്റ് ആയിട്ടുണ്ട്, നമ്പർ പ്ലേറ്റ് കിട്ടിയിട്ടുണ്ട് അല്ലെ. ഇനി അത് നമ്മൾ ഫിക്സ് ചെയ്യും.
ആ നമ്പർ നമ്മള് കാട്ടിത്തരാം കേട്ടോ.
അപ്പൊ നമ്മളത് സത്യം പറഞ്ഞാൽ നമ്മളെ നമ്പറൊക്കെ ഒരു ഒരു ഏകദേശം ഒരു രൂപത്തിലുള്ള നമ്പറാണ്. പക്ഷെ മാറിപ്പോ നമ്മൾ വിചാരിച്ച നമ്പർ നാപ്പത്തൊമ്പത് നാപ്പത്തൊമ്പത് അല്ലേ? അപ്പൊ
അതിനുള്ള സീരിയസ് ആയിട്ടില്ല. ഏകദേശം ഇപ്പൊ ഇരുപത്തിമേലൊക്കെ കിടക്കുന്നത്. അപ്പൊ നാപ്പത്തൊമ്പത് നാപ്പത്തൊമ്പത് കിട്ടണമെങ്കിൽ ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ ആവും. രണ്ടു മാസം എന്തായാലും പോകും. അതായത് ഒരു ഓരോ ആഴ്ചയിൽ നൂറ് നമ്പർ നൂറ്റി അമ്പത് പ്രശ്നം നീണ്ടു പോകുള്ളൂ. പിന്നെ ഒരുപാട് ടൈം എടുക്കും പറഞ്ഞപ്പോ നമ്മളൊരു നമ്പറെ പിടിച്ചു നോക്കിയിട്ടില്ല.
അതെ, ഒരു നമ്പർ കുഴപ്പമില്ല നമ്പർ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ നമ്പറിന് ആ നമ്പർ ഒരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കില് ബാബു ആ ഒരു ലിസ്റ്റ് കാട്ടി തന്നെ, ബാബുവിനാണ് ആ നമ്പർ കാട്ടി തന്നേട്ടാ. അതിലേക്കും കുഴപ്പമില്ല തോന്നി. അതിൽ പിന്നെ വീട്ടിലെല്ലാവർക്കും കാണിച്ചു കൊടുത്ത്. പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യം പറഞ്ഞില്ല കേട്ടോ. ആ നമ്പർ അയച്ചെടുത്തതിൽ ഇമ്മ ആ നമ്പറല്ല പറഞ്ഞത്, മോരൊക്കെ ആ നമ്പറാണ് പറഞ്ഞത്.
അങ്ങനെ നമ്പർ എടുത്തു.
അപ്പൊ അതാണ് ഫിക്സ് ചെയ്തത്.
ചെറിയൊരു അലമ്പുടി ഉണ്ടായി, ലാസ്റ്റ് കിട്ടി. അപ്പൊ ഏതായാലും നമ്പറെ പറ്റി പിറ്റേന്ന് പണി കഴിഞ്ഞിട്ടില്ല എപ്പോഴും.
ആ കഴിഞ്ഞിട്ടില്ല. ഇനി എന്ത് പണി?
ഞാനതിൽ പോയാ കേട്ടോ, എന്തൊക്കെ ഇനി പോയപ്പോ പണിയുള്ളത്.
അപ്പൊ നമ്പർ പ്ലേറ്റ് ഒന്ന് ജസ്റ്റ് കാണിച്ച.
ഒന്നാമത് കാര്യത്തില്ലേ, വാഷിംഗ് ആണ് ടൈം. കണ്ടമാനം വണ്ടി വാഷ് ചെയ്യണ്ടേ, നമ്മൾ നേരെ കിട്ടിയല്ലേ.
എന്നാലും നമുക്ക് ആ നമ്പർ പ്ലേറ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
ഉം നമ്മൾ പിന്നെ
എന്താ മുഖത്ത് പടാ.
ഒന്നാമത് ഇവിടുത്തെ പ്രത്യേകത, ഇവിടെ ഇവിടുത്തെ ഭയങ്കര പെരുമാറ്റം മൊത്തത്തില്.
ഉം നല്ല സർവീസാ.
മാരുതിക്ക് മാരുതിക്ക് പൊതുവെ ഒരു പേരുള്ള കാര്യമാണ്, സർവീസ് ഉഷാറാണ്.
അല്ല, ഞാൻ സംശയം ചോദിച്ചോട്ടെ ബാബു, ആ എന്തുകൊണ്ടാ നമ്മള് കാർ എടുത്ത ടൈമിൽ ഒരു കൊറേ കമന്റുകൾ ഞാൻ കണ്ടു. ഏഹ് എന്താ പറയാ, മാരുതി തല്ലുപുള്ളി അല്ലേ എന്നാ അങ്ങനെ എന്തൊക്കെയാ എന്താ സംഭവം അങ്ങനെ?
മാരുതി തല്ലുപൊളി അത് ആ ഓരോരുത്തർക്കും ഓരോ വണ്ടി ഇഷ്ടമാണ്.
ഉം
അതായത് ഇപ്പൊ ഈ പല വണ്ടികളുണ്ട്, പല ബ്രാൻഡുണ്ട്.
ഉം
നമുക്ക് മാരുതിന്റെ മെയിൻ പ്രത്യേകത പറഞ്ഞാൽ മാരുതി ആദ്യം പറഞ്ഞ സാധാരണക്കാരുടെ ഒരു ബ്രാൻഡിനാണ്.
ഉം
ഇതിന്റെ സർവീസും ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെയാണ് ഒരു ഭയങ്കര നീറ്റുള്ള ഇതാണ്.
ഉം
പിന്നെ മാത്രമല്ല ഈ സർവീസ് കോസ്റ്റും വളരെ കുറവാണ്. പിന്നെ മെയിന്റെനൻസ് കോസ്റ്റ് ആയാലും പിന്നെ ആക്സസറീസിലൊക്കെ കോസ്റ്റ് വളരെ കമ്മിയാണ്.
ഉം
അതാണ് ഈ ഇതിന് പ്രശ്നം. പിന്നെ വേറെ ബാക്കിയുള്ള ചില വണ്ടികളൊക്കെ ഭയങ്കര ഇതുപോലെ അന്ന് പിന്നെ മറ്റു വണ്ടികളെ കുറ്റമാണ് ചില
ഉം
നമുക്കിഷ്ടം നമ്മളെ മാതിരി
നമ്മളെന്തായാലും എന്തായാലും നമുക്ക് എന്താണ് അഫോർഡ് ചെയ്യാൻ പറ്റിയ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു വണ്ടി അല്ലേ? ഇതിപ്പോ ബ്രാൻഡ് ഒന്നും നോക്കാണ്ട് പോയില്ല. എന്നാൽ ഉം
നമുക്കിഷ്ടം വന്ന് കണ്ടു കുറെ സംഖ്യ വണ്ടി നമ്മൾ ചെക്ക് ചെയ്തിട്ടോ. നമുക്കെല്ലാം കൊണ്ട് ഒത്തിരി ലാസ്റ്റ് വണ്ടി കൊണ്ടുവന്നും കാര്യം.
സ്റ്റാർട്ടിങ്ങില് ബ്രെസ്സ എന്നുള്ളൊരു സംഭവം നമ്മളെ മൈൻഡിലേ ഇല്ലായിരുന്നു സത്യത്തില്.
ഉം
പെട്ടെന്ന് കയറി വന്ന സാധനമാണല്ലേ
നമ്മൾ കുറെ വണ്ടി വെച്ചിട്ട് ലാസ്റ്റ് കൂടി എടുത്തു.
ബ്രെസ്സ. പക്ഷെ നമുക്ക് റെഡിലായിരുന്നു കണ്ടു.
പിന്നെ നമ്മൾ റെഡ്, എല്ലാവർക്കും റെഡ് ഇഷ്ടം. കാരണം പറഞ്ഞാൽ റെഡിലുണ്ട്.
റെഡിന് റെഡിന് ഒരു തിളക്കം കൂടുതലാണല്ലോ.
അപ്പൊ ഞങ്ങൾക്ക് എനിക്ക് ബ്ലാക്ക് ആദ്യം ഇഷ്ടം, പിന്നെ ലാസ്റ്റ് റെഡ് നമുക്ക് പോയി, പിന്നെ ലാസ്റ്റ് ബ്ലാക്ക് വന്നു.
ഞാനാണ് ഞാനാണ് റെഡ് തന്നെ വേണമെന്ന് വാശി പിടിച്ചിരുന്നട്ടാ.
ഞാൻ പിന്നെ ലാസ്റ്റ് ബ്ലാക്ക് അങ്ങനെ റെഡ് സ്റ്റോക്ക് ചെയ്യാനാണ്, ബ്ലാക്ക് ഒന്നുണ്ട് കാരണം കണ്ണൂർ ഒന്നുണ്ട് പറഞ്ഞാണ്ട് നമ്മളിങ്ങനെ സാധനം എത്തിച്ച് സാധനം വണ്ടി കണ്ടപ്പോ ബ്ലാക്ക് വെച്ചു. പിന്നെ ഫുള്ള് കുറച്ച് എക്സ്ട്രാ ഫിറ്റ് ചെയ്തപ്പോ ബ്ലാക്ക് സെറ്റാ.
ബ്ലാക്ക് തന്നെ സെറ്റ്. റെഡ് പിടുത്താ മതിയെന്ന് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ ഞങ്ങൾ റെഡിന് വേണ്ടി കുറെ വാശി പിടിച്ചു.
ഈ റെഡിന്റെ വിഷയത്തെ പറയണോ, റെഡ് എടുക്കുമ്പോ ഗ്ലേസിംഗ് ഉണ്ടാവും. അപ്പൊ റോട്ടിൽ പിന്നെ നല്ല നിരക്കുണ്ട്, റെഡ് നിര നിരച്ച് നിൽക്കുന്നുണ്ട്.
ഇപ്പൊ നമ്മളിപ്പത്തെ ഒരു കൊണ്ടടക്കണ ആ ഒരു ഇത് വെച്ച് കാരണം നമുക്ക് ഇങ്ങനെ തോന്നി തോന്നി തുടങ്ങി.
പിന്നെ ബ്ലാക്കിനുള്ള വിഷയം എന്ന് പറഞ്ഞാല് ബ്ലാക്ക് ഒക്കെ ഒക്കെ ഉണ്ട്. ബ്ലാക്ക് എന്ന് റോട്ടിൽ ഫുള്ള് പൊടിയാ. പിന്നെ മാത്രല്ല ഈ പെട്ടെന്ന് ചെറിയ ചെറിയ സ്ക്രാച്ചുകൾ പെട്ടെന്ന് കാണും. ഒന്നാമത്തെ പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ കൊണ്ട് ചെറിയൊരു കറക്റ്റ് റോഡാണ്, വണ്ടിക്ക് പോണ അങ്ങനത്തെ ഒരു ആ ഒരു മൂന്ന് മീറ്റർ റോഡാണ്.
ഒരു കുഞ്ഞു കുഞ്ഞു റോഡാണ്.
അപ്പോ ഈ ചെടിയും കൊമ്പും ഇതൊക്കെ ഇങ്ങനെ വരുന്നോണ്ടൊക്കെ ഇങ്ങനെ
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പൊന്തൊക്കെ ഉണ്ടാവുമല്ലോ റോഡിലൊക്കെ ചാഞ്ഞെടുക്കണം, അയിമ കൂടെ നമ്മളെ പോക്ക്.
ആ അയിമൊക്കെ വരുത് വരുതി പെട്ടെന്ന് വരാറി. അതാണ് വലിയൊരു ടാസ്ക്.
എന്നാലും കുഴപ്പമില്ല, അൽഹംദുലില്ലാ.
ഇങ്ങനെ കണ്ണുമുറക്കെ ഉറക്കത്തിട്ട്
ഞാൻ വിചാരിച്ചിട്ട് അവിടെ റബ്ബേ ഒന്ന് ഉറങ്ങി വെച്ചില്ല, കണ്ണു മറകപടി ഇങ്ങനെ ആയിട്ടുണ്ടാവുമല്ലോ.
അപ്പൊ നമ്മളിങ്ങനെ കൂടുതൽ പാട്ട് വെറുപ്പിക്കണില്ല, നമ്മൾ കാര്യം ബാക്കിയുള്ള കാര്യം.
ഗൈസ്, നമ്മളെ വണ്ടി കിടച്ചിരിക്കുന്നു. നമ്പർ പ്ലേറ്റ് വെച്ചുട്ടാ. എന്ന് പറയാനുള്ളത് നമ്മളുണ്ടല്ലോ, നമ്മൾ ഇത് ഇറക്കിയതിന് ശേഷം കാറിനെ പറ്റിയൊരു വീഡിയോ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. ഇൻഷാ അള്ളാ ഡീറ്റെയിൽ ആയി ചെയ്യാം. നമ്മളെ കാറിൻ്റെ മുകളിൽ നമ്മൾ ട്രെൻഡി കപ്പിളിൻ്റെ ഇതൊക്കെ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു കണ്ടോ, Trendy couple. ഇനിയിപ്പോൾ ഇവിടെ ഇൻഷക്കറത്ത് എന്ന് പറഞ്ഞ സംഭവമുണ്ട്, അതും കൂടി ചെയ്യണം.